ബിഗ്ഗ് ബോസിൽ നിന്നും പണപ്പെട്ടി എടുത്ത് പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇവർ ഉറപ്പായും പണപ്പെട്ടി ടാസ്കിൽ പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്താകും. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ഞാൻ പറയാൻ പോകുന്ന ഒരു 3 പേരുടെ പേരാണ്. അതിൽ 2 പേര് ഒരുമിച്ച് പറയാൻ പോകും. ആദില നൂറയാണ് പണപ്പെട്ടി എടുത്ത് പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ. അതിൽ ആദിലയും ചിലപ്പോൾ ആദിലയും നൂറയും കൂടെ രണ്ടുപേരും കൂടെ എടുത്തുകൊണ്ട് പോകും. ഞങ്ങൾ രണ്ടും കൂടെ പുറത്താവുമെന്ന് പറഞ്ഞ് പോകും. അടുത്ത ആഴ്ച അതിൻ്റെ അടുത്ത ആഴ്ച പണപ്പെട്ടി ടാസ്ക് വരും. എനിക്കറിയാൻ സാധിച്ചത് ഈ ആഴ്ചയല്ല അടുത്ത ആഴ്ച പണപ്പെട്ടി ടാസ്ക് ഉണ്ടാകും എന്നാണ്. എന്നിരുന്നാലും ഈ പണപ്പെട്ടി ടാസ്ക് എടുത്ത് പുറത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥി ആദില നൂറയാണ്. അവർക്ക് തന്നെ അറിയാം അവരോട് നിന്നാലും പ്രയോജനമൊന്നുമില്ല. അപ്പോൾ പണപ്പെട്ടി എടുത്ത് പോവാണെങ്കിൽ അവർക്ക് അത്രയും പൈസ ഏൺ ചെയ്യുമല്ലോ, കിട്ടുമല്ലോ. അപ്പം എല്ലാവരും പറയുന്നൊരു പേര് ആദിലയുടെയാണ്. നൂറയും അത് തന്നെയാണ്. നൂറയാണേലും ആദിലയാണേലും ഇവരിൽ ഒരാൾ പണപ്പെട്ടി എടുത്ത് പോകും, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും പോകാൻ സാധിക്കും. പിന്നെ ഒരാൾ നെവിനാണ്. അത്യാവശ്യം ഫുഡിനോടും അത്യാവശ്യം പണത്തിനോടും ഒക്കെ ഇച്ചിരി ഇതുള്ള കൂട്ടത്തിലാണ്. എന്നിരുന്നാലും നെവിൻ ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് ബുദ്ധിമുട്ടുകളും സഹിച്ചു വന്ന ഒരു വ്യക്തിയാണ്. അപ്പം ചിലപ്പം നെവിൻ പണപ്പെട്ടി എടുത്ത് പോകാൻ സാധ്യതയുണ്ട്. ഈ 3 പേര് ഇല്ലെങ്കിൽ പിന്നെ ഒരു ആളുണ്ട്, സാബുമാനാണ്. സാബുമോൻ എടുക്കോ ഇല്ലയെന്നോ പറയാൻ പറ്റത്തില്ല. സാബുമാനെ കുറിച്ച് നമുക്ക് ഒത്തിരി വിലയിരുത്താൻ പറ്റത്തില്ല. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് നമുക്ക് ഒട്ടും മനസ്സിലായിട്ടില്ല. എന്നിരുന്നാലും ഇപ്പോഴുള്ള മത്സരാർത്ഥികൾ ഈ പണപ്പെട്ടി എടുത്ത് പുറത്താകാൻ കൊണ്ടുപോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആദില നൂറ, ഇവരിൽ ഒരാൾ, അല്ല ഇവർ രണ്ടുപേരും എടുത്തിട്ട് ബിഗ്ഗ് ബോസ് ഞങ്ങൾ ക്വിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ള നെവിനാണ്. നെവിനും എടുത്ത് പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ പണപ്പെട്ടി എടുത്ത് പോയത് സായിയുണ്ട്. അതിന് മുന്നത്തെ എപ്പിസോഡിൽ നാദിറയുണ്ട്. ഇങ്ങനെയുള്ള പല ആളുകളും പണപ്പെട്ടി ആയിട്ട് പോയിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികൾ പണപ്പെട്ടി എടുത്ത് കൊണ്ട് പോകാൻ സാധ്യതയുള്ള ഈ ആദില നൂറ നെവിനാണ്. ഈ ആദില നൂറയെ വെച്ച് നോക്കുമ്പോൾ ആദില ചിലപ്പോൾ പണപ്പെട്ടി എടുക്കും, നൂറ ചിലപ്പം ക്വിറ്റ് ചെയ്യും, ഞങ്ങൾ പോവാന്നും പറഞ്ഞു. അല്ലെങ്കിൽ നെവിൻ. ഈ 3 പേര് ഒരാൾ ഉറപ്പായും പണപ്പെട്ടി എടുത്തോണ്ട് പോകും. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. Thank you, bye bye.